എല്ലാവർക്കും നമസ്കാരം. സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് credit card, fixed deposit, loan ഇവയിലൊക്കെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർ, അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇതുപോലുള്ള പ്രധാന അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് മിനിമം തുക അടച്ച് കീപ്പ് ചെയ്ത് പോകുന്ന ആളുകൾക്ക് മാസത്തിൽ പ്രത്യേകമായിട്ടുള്ള ചില നിയമങ്ങൾ വന്നിരിക്കുന്നു. അവർക്ക് സെസ്, ചരക്ക് സേവന നികുതി നൽകേണ്ടി വരും. അതുപോലെ തന്നെ പിഴയുടെ കാര്യത്തിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ 0.5% വരെ, വിവിധ കാലാവധിയിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ 0.5% വരെ കുറവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ്ബി ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ വിവിധ കാലാവധിയിലുള്ള എസ്ബി ഡെപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റിന്റെ കാര്യത്തിൽ 2.5% വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ക്ലാസ്സുകൾക്ക് നൽകിയിരുന്ന, കാർഡ് ഉടമകൾക്ക് നൽകിയിരുന്ന 1 കോടി രൂപയുടെ അപകട ഇൻഷുറൻസ് ഒഴിവാക്കി. അപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ റിസർവ് ബാങ്കിന്റെ റിപ്പോ നിരക്ക് കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇൻട്രസ്റ്റ് നിരക്കിൽ, വായ്പാ നിരക്കിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇത് പക്ഷേ എല്ലാ വായ്പാ ഉടമകൾക്കും കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സ്റ്റേറ്റ് ബാങ്കിന്റെ അക്കൗണ്ട് ഹോൾഡേഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും, ഫാമിലീസിനും റിലേറ്റീവ്സിനും ഒക്കെ സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട്. എല്ലാവർക്കും നമസ്കാരം. സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് credit card, fixed deposit, loan ഇവയിലൊക്കെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർ, അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇതുപോലുള്ള പ്രധാന അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് മിനിമം തുക അടച്ച് കീപ്പ് ചെയ്ത് പോകുന്ന ആളുകൾക്ക് മാസത്തിൽ പ്രത്യേകമായിട്ടുള്ള ചില നിയമങ്ങൾ വന്നിരിക്കുന്നു. അവർക്ക് സെസ്, ചരക്ക് സേവന നികുതി നൽകേണ്ടി വരും. അതുപോലെ തന്നെ പിഴയുടെ കാര്യത്തിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ 0.5% വരെ, വിവിധ കാലാവധിയിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ 0.5% വരെ കുറവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ്ബി ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ വിവിധ കാലാവധിയിലുള്ള എസ്ബി ഡെപ്പോസിറ്റിന്റെ ഇൻട്രസ്റ്റിന്റെ കാര്യത്തിൽ 2.5% വരെ കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ക്ലാസ്സുകൾക്ക് നൽകിയിരുന്ന, കാർഡ് ഉടമകൾക്ക് നൽകിയിരുന്ന 1 കോടി രൂപയുടെ അപകട ഇൻഷുറൻസ് ഒഴിവാക്കി. അപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ റിസർവ് ബാങ്കിന്റെ റിപ്പോ നിരക്ക് കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇൻട്രസ്റ്റ് നിരക്കിൽ, വായ്പാ നിരക്കിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇത് പക്ഷേ എല്ലാ വായ്പാ ഉടമകൾക്കും കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സ്റ്റേറ്റ് ബാങ്കിന്റെ അക്കൗണ്ട് ഹോൾഡേഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും, ഫാമിലീസിനും റിലേറ്റീവ്സിനും ഒക്കെ സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കൊക്കെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.